ഇന്ത്യ അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാർ ഉണ്ടാവാനുള്ള സാധ്യതകൾ വീണ്ടും തെളിയുകയാണ്. അതിനു മുമ്പ് നമ്മുടെ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോട് കൊടുക്കുന്ന ഒരു വാർത്തയുണ്ടല്ലോ, ഈ എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട് അമേരിക്ക ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഇന്ത്യയെ മാത്രമല്ല, അമേരിക്കയിലേക്ക് തൊഴിൽ തേടി പോകുന്ന എല്ലാ രാജ്യങ്ങളിലുമുള്ള മനുഷ്യരെ ബാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യക്കാർ കൂടുതലായിട്ട് അമേരിക്കയിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യക്കാരെ കൂടുതലായിട്ട് അത് ബാധിക്കുന്നത്, അത്രേ ഉള്ളൂ. അതല്ലാതെ ഇന്ത്യയെ മാത്രം ടാർഗറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു കാര്യമല്ല എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ പേയ്മെന്റ് സിസ്റ്റം ആണെങ്കിലും അതിലെ പുതിയ നിയന്ത്രണങ്ങളാണെങ്കിലും. അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അമേരിക്കയുടെ ഒരു ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു പൊതുവായ ഒരു ഒരു അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ അവർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടതില്ല. അമേരിക്കയെ കണ്ടുകൊണ്ടല്ലല്ലോ ഇവിടെ ആരും ജീവിക്കുന്നത്, അമേരിക്കയെ കണ്ടുകൊണ്ടല്ലല്ലോ ഇവിടെ ആരും കുട്ടികളെ ജനിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിള്ളേരെ പഠിപ്പിച്ച് അമേരിക്കയിലേക്ക് വിടാമെന്നുള്ള ആ ഒരു പഴഞ്ചൻ ചിന്തയിൽ നിന്ന് മാറിയിട്ട് ഇന്ത്യയിൽ തന്നെ എങ്ങനെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവുകളും നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തുടങ്ങണം. കാരണം ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഇവിടെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ കഴിയും. അപ്പൊ ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് ഏറ്റവും നന്നായി ജീവിക്കാൻ കഴിയും. അപ്പൊ അതിനുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടെത്തണം. അമേരിക്കയിൽ ഇതുപോലെ കുറച്ച് ഈസി ആവില്ലായിരിക്കും, പക്ഷെ ഇവിടെയും നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വേറൊരു വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇപ്പോ നമ്മുടെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാനുള്ള ഒരു സാധ്യത തെളിയുന്നുണ്ട്. അമേരിക്ക തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ യു എസ് താരിഫ് തർക്കം താൽക്കാലികം മാത്രമാണെന്നും ഇത് ഈ ഒരു ബന്ധം വീണ്ടും ശക്തമായി തന്നെ തിരിച്ചു വരുമെന്നും ഇക്കണോമിക് ഫോറം സിഇഒ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വലിയ വാർത്തയായിട്ടുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നതും ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുവെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. നമ്മുടെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലും ടീമും അമേരിക്കയിലേക്ക് ചർച്ചകൾ നടത്താനായിട്ട് പോകുന്നതും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ്. കാരണം ഇന്ത്യ യു എസ് വ്യാപാരത്തിൽ ഏകപക്ഷീയമായിട്ട് ഇന്ത്യക്ക് മാത്രമായിട്ട് വലിയ വലിയ ലാഭമൊന്നുമില്ല. അമേരിക്കയും ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏതെങ്കിലും തരത്തിൽ അത് അകന്നു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴുകയാണെങ്കിൽ അത് ഇന്ത്യയെ മാത്രമായിരിക്കില്ല, അമേരിക്കയും ബാധിക്കും. പതിയെ പതിയെ ആണെങ്കിലും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും അമേരിക്കയിൽ നടത്തിയ ചർച്ചകൾ ഫലപ്രദമാണ് എന്നാണ് സൂചന. S Jaishankar U S state secretary Marco റൂബിയുമായിട്ട് നടത്തിയ ചർച്ചകളും പീയൂഷ് ഗോയൽ യു എസ് വ്യാപാര പ്രതിനിധി നമ്മുടെ ജാമിസൺ ഗ്രീറുമായിട്ട് നടത്തിയ ചർച്ചകളും ഫലപ്രദമാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കുന്നതിൽ ഒരു ധാരണയിലേക്ക് എത്തി എന്നുമുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇന്ത്യ ഒരു നിർണായക പങ്കാളിയാണ് എന്ന് മാർക്കോ റൂബിയോ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് അമേരിക്ക ഉറപ്പു നൽകിയിരിക്കുകയാണ്. എന്തായാലും ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ റൂബിയോ അദ്ദേഹത്തിന്റെ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്, ഒരു വിശദാംശങ്ങൾ പങ്കുവച്ചിട്ടുമുണ്ട്. അപ്പൊ ഇവിടെ നമുക്കിപ്പോ ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാറ് വൈകാതെ തന്നെ ഉണ്ടാകും എന്നാണ് വ്യക്തമാവുന്നത്. അതായത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഭിന്നതകൾക്കും ഇടയിൽ, ഒരുപാട് തർക്കങ്ങൾക്കിടയിൽ വളരെ തന്ത്രപരമായ ഒരു കരാർ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇന്ത്യ വളരെ വിവേകത്തോടെ പക്വതയോടെയാണ് ഈ വിഷയങ്ങളിൽ ഇന്ത്യ ഇടപെട്ടിട്ടുള്ളത്. വളരെ തന്ത്രപരമായിട്ടാണ് ഇന്ത്യ യു എസുമായിട്ട് നയതന്ത്ര തലത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്നത്. പരസ്യമായ പ്രസ്താവനകൾ നടത്തി അമേരിക്കക്കാരെ വെറുപ്പിക്കാനോ പീപ്പിൾ ടു പീപ്പിൾ റിലേഷനെ ബാധിക്കുന്ന തരത്തിൽ ട്രംപ് ചെയ്തതുപോലെ മോശം പ്രസ്താവനകൾ നടത്താനോ അതിനെ കൂടുതൽ പ്രകോപനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ ശ്രമിക്കാതെ നയതന്ത്ര തലത്തിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ഒരു രാജ്യം എങ്ങനെയാണോ പെരുമാറേണ്ടത് ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യ യു എസുമായിട്ട് ചർച്ചകൾ നടത്തിയത്. എനിക്ക് ഉറപ്പുണ്ട് ഇന്ത്യ അമേരിക്ക ഒരു വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമെന്ന്. കാരണം ഈ വർഷം തന്നെ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വ്യാപാര കരാറും യാഥാർത്ഥ്യമാകും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂറോപ്യൻ യൂണിയന്റെ നേതാക്കൾ, വിശേഷിച്ച് പ്രസിഡന്റ് അടക്കമുള്ളവര് വളരെ വ്യക്തമായും പറഞ്ഞ കാര്യം ഇന്ത്യ യൂറോപ്പ് വ്യാപാര കരാർ ഈ വർഷം യാഥാർത്ഥ്യമാകുമെന്നാണ്. അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്, ബട്ട് അത് വ്യാപാര കരാറിനെ ബാധിക്കില്ല എന്നാണ് ഇ യു പറഞ്ഞത്. യു എസും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ അവർക്കും അതൃപ്തിയുണ്ട്, എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ അതൃപ്തിയുണ്ട്. പക്ഷേ ഇന്ത്യയുമായിട്ട് ഒരുപാട് ബലം പിടിച്ചു നിൽക്കാൻ യു എസും ആഗ്രഹിക്കില്ല. അന്തിമമായിട്ട് ഇന്ത്യ യു എസ് വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് സൂചന. അപ്പോൾ നിലവിൽ നമ്മുടെ രാജ്യത്ത് എക്സ്പോർട്ടിംഗ് ബിസിനസ്സിനെ ആശ്രയിച്ച് കഴിയുന്നവർക്കുണ്ടായിരിക്കുന്ന ഒരു തിരിച്ചടിയുണ്ട്. അതിന് തീർച്ചയായിട്ടും ഒരു പരിഹാരം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് സൂചന. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും വരാം.